തുടക്കം മുതൽക്ക് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, അന്തർധാരയുണ്ട്. അതാണ് മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ മോഡിയെക്കുറിച്ചൊന്നും പറയുന്നില്ല, മുഴുവൻ കുറ്റവും രാഹുൽ ഗാന്ധിക്ക്, കോൺഗ്രസിന്. അതിൻ്റെ അർത്ഥം ഈ പറയുന്ന രണ്ട് കേസുകളാണ്. ഇപ്പം അരവിന്ദ് കേജ്രിവാളിനെ പോലെ ഫൈറ്റ് ചെയ്ത് ജയിലിൽ പോകാൻ പിണറായി തയ്യാറല്ല, അതുകൊണ്ട് അദ്ദേഹം കോംപ്രമൈസ് ചെയ്യാണ്. അതിൻ്റെ ശബ്ദമാണ് ഇന്ന് മേയറിലൂടെ വന്നത്. അതായത് ഇപ്പോൾ മേയർ എന്ന് പറയുന്നത് സുനിൽകുമാർ ഉൾപ്പെട്ട ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്, സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മേയറായത്. അദ്ദേഹത്തിനെ മേയറാക്കാൻ ഏറ്റവും മുൻകൈ എടുത്ത് അന്ന് ഇവിടെ മന്ത്രിയായിരുന്ന സുനിൽകുമാറാണ്. ഇപ്പോൾ ആ മേയർ പറയുന്നു സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കണം, വികസനം വേണമെങ്കിൽ സുരേഷ് ഗോപി ജയിക്കണം. അപ്പോൾ മേയർ പറയുന്നതിൻ്റെ അർത്ഥം മുരളീധരൻ മാത്രം തോൽക്കണം എന്നല്ല, സുനിൽകുമാറും തോൽക്കണം എന്നാണ്. അപ്പോൾ ചിത്രം വ്യക്തമായി, അന്തർധാര വ്യക്തമായി. അതുകൊണ്ട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ഇടതുപക്ഷം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് ഇടതുപക്ഷക്കാരുണ്ട്. അവർ യു ഡി എഫിനെ സഹായിക്കുക, അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്താലും ഇടതുപക്ഷത്തിൻ്റെ സി പി എമ്മിൻ്റെ പിണറായി വിജയൻ്റെ വലിയൊരു വിഭാഗം ആളുകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും. അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപി ജയിക്കുന്ന അന്തരീക്ഷം ഉണ്ടാവും. അതുണ്ടാവാതിരിക്കണമെങ്കിൽ എല്ലാവരും യു ഡി എഫിനെ സഹായിക്കണം. ഞങ്ങൾ മാക്സിമം ഫൈറ്റ് ബി പിന്നെ ബി ജെ പിക്കെതിരെ ശക്തമായിട്ടുള്ള ഫൈറ്റാണ് ഞങ്ങൾ നടത്തുന്നത്. അതിൽ ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾ സുഹൃത്തുക്കൾ കൂടെ ഞങ്ങളെ സഹായിക്കണം എന്നാണ് പറയാൻ. അല്ലേ, അത് മുഖ്യമന്ത്രിയുടെ ശബ്ദം മേയറിലൂടെ വന്നു, അല്ലാതെ മേയർ അങ്ങനെ തനിച്ചൊരു തീരുമാനം എടുക്കുന്ന ആളൊന്നുമല്ല. ഒരു ധൈര്യം അദ്ദേഹത്തിന് കിട്ടി, ആ ധൈര്യം മുഖ്യമന്ത്രിയുടെ. അതാ ഞാൻ തുടക്കം മുതൽക്ക് പറഞ്ഞു, ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് വ്യക്തമായല്ലോ, ക്ലിയറായി പിക്ചർ.